സംസ്ഥാനം പ്രചരണ ചൂടിൽ. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കൂടി കളത്തിലിറങ്ങിയതോടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്നു. ദേശീയ തലത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന പോരാട്ടം നടക്കുന്ന 5 മണ്ഡലങ്ങളിൽ പഴുതടച്ചുള്ള പ്രചരണത്തിനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ.
പത്മജ സൃഷ്ടിച്ച ഓളത്തിൽ കോൺഗ്രസിൽ ചർച്ചകൾ കലങ്ങിയപ്പോൾ തെളിഞ്ഞത് അപ്രതീക്ഷിത നീക്കങ്ങൾ. തൃശൂരിലേക്കുള്ള കെ മുരളീധരന്റെ എൻട്രിക്ക് രാഷ്ട്രീയ മാനങ്ങളേറെയാണ്. സംസ്ഥാനത്ത് ബിജെപിക്കുണ്ടായിരുന്ന നേമത്തെ ഏക നിയമസഭാ അക്കൗണ്ട് പൂട്ടിച്ചതിൽ മുരളീധരനോടുള്ള സംഘപരിവാർ എതിർപ്പ് വടകരയിൽ ബിജെപിയുടെ വോട്ടുമറിക്കൽ സാധ്യതയിലേക്കുള്ള ചൂണ്ടുപലകയായി ചില കോൺഗ്രസ് നേതാക്കൾ കണ്ടു. പത്മജ തൃശൂരിൽ ബിജെപിക്ക് വേണ്ടി പ്രചരണത്തിലിറങ്ങിയാലുള്ള വൈകാരിക പരിസരത്തെ അതിജീവിക്കാൻ മുരളീധരനെ കഴിയൂ എന്ന വിലയിരുത്തലുമുണ്ടായി. വെല്ലുവിളികളെ സാധ്യതകളാക്കുന്ന മുരളിയുടെ പ്രവർത്തന ശൈലിയിൽ കൂടി നേതൃത്വം വിശ്വാസമർപ്പിച്ചതോടെ തൃശൂരിൽ കൊടികയറിയത് ആളും ആരവും ആനയും പഞ്ചാരിയും വെടിക്കെട്ടുമെല്ലാം നിറയുന്ന തെരഞ്ഞെടുപ്പ് പൂരത്തിനാണ്. വി.എസ്. സുനിൽകുമാറിന്റെ ജനകീയതയുടെ തോളിലേറി എൽഡിഎഫ് കളത്തിൽ ഒരുപടി മുന്നിലാണ്. ഒരിക്കൽ കൂടി പൂരനഗരിയിൽ കുടമാറിയെത്തുന്ന ചെങ്കൊടിക്കാലം ഉറപ്പിക്കുന്നു. തോറ്റിട്ടും തൃശൂർ എടുത്തേ അടങ്ങൂ എന്ന വാശിയിൽ മണ്ഡലം വിടാതെ തുടരുന്ന സുരേഷ് ഗോപിയും പ്രചരണ രംഗത്ത് വലിയ ഓളങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. വടകരയിൽ 2 എംഎൽഎമാർ പോരാട്ടത്തിനിറങ്ങുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ മിന്നും താരങ്ങളുടെ പോരാട്ടം കൂടിയായി മാറുന്നു. കെ കെ ശൈലജയ്ക്കും ഷാഫി പറമ്പിലിനും ഒരു മുഖവുരയും മണ്ഡലത്തിൽ വേണ്ട. കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് എന്ന പ്രചരണവുമായി ന്യൂനപക്ഷ വോട്ടുകൾ തടുത്തുകൂട്ടാൻ സിപിഎം ശ്രമിക്കുമ്പോൾ തടയിടാൻ കോൺഗ്രസും കരുതിക്കൂട്ടി തന്നെയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒരിക്കൽ കൂടി ചുരം കയറിയെത്തുമ്പോൾ ഇന്ത്യ മുന്നണിയിലാണ് മത്സരത്തിന്റെ ശീതക്കാറ്റ്. ആർക്കെതിരെയാണ് രാഹുലിന്റെ മത്സരമെന്ന ചോദ്യമുയർത്തി സിപിഐയുടെ ദേശീയ മുഖം ആനി രാജ കളം നിറയുന്നു. എന്നാൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് വയനാടിനെ ചേർത്ത് നിർത്തിയ രാഹുലിന്റെ ശൈലിയിലും ദേശീയ മുഖമായ നേതാവിന്റെ ഭൂരിപക്ഷമുയർത്താൻ മലയോര ജനത മനസ്സ് കാണിക്കുമെന്ന പ്രതീക്ഷയിലുമാണ് യുഡിഎഫ് ക്യാമ്പ്. ആലപ്പുഴ ആവേശത്തിരയിളക്കത്തിൽ ഇളകി മറിയുകയാണ്. തോൽവിയറിയാത്ത എ.എം. ആരിഫിനെ പിടിച്ചുകെട്ടാൻ കെ.സി. വേണുഗോപാൽ തന്നെ ഗോദയിലിറങ്ങിയതോടെ വിജയം വലവീശി പിടിക്കുമെന്ന് യുഡിഎഫ് ഉറപ്പിക്കുന്നു. കെ.സിയെ രാജ്യസഭയിൽ തന്നെ തുടരാൻ അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ച് സിപിഎമ്മും വാശിയിൽ തന്നെയാണ്. എല്ലാ പാർട്ടികളുടെയും ദേശീയ നേതാക്കളുടെ കണ്ണും കാതും പതിയുന്ന തലസ്ഥാന മണ്ഡലത്തിലും പ്രചരണം ചൂടുപിടിച്ചു. ശശി തരൂരിന്റെ വിശ്വപൗര പ്രതിച്ഛായയെ മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ കേന്ദ്രമന്ത്രിസ്ഥാനത്തിന്റെ ഗ്ലാമറിനോ പന്നിൻ രവീന്ദ്രന്റെ ജനകീയതയ്ക്കോ കഴിയുമോ എന്നതാണ് ആദ്യ റൗണ്ടിലെ ചോദ്യം. News desk, Kerala Vision News.
K Muraleedharan സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. മലപ്പുറം വാഴക്കാട്.